ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ജെമിനി ആപ്ലിക്കേഷൻ ഉപയോഗിച്ചും അല്ലെങ്കിൽ ക്രോം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു AI video editing ആണ്. വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം. ഇപ്പോൾ പ്രിവ്യൂ കാണുന്ന രീതിയിൽ നമുക്കിപ്പോൾ കാണുന്ന രീതിയിലൊരു വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞുതരാം. ഇൻസ്റ്റാഗ്രാമൊക്കെ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ടൈപ്പ് ഒരു വീഡിയോ എഡിറ്റിംഗ് ആണ്. നമുക്ക് ഇതിനകത്ത് ക്രോം എടുക്കുക, അത് ഗൂഗിളിനകത്ത് നമ്മൾ ഫോണിൽ ഉപയോഗിക്കുന്ന ഗൂഗിൾ ക്രോമില്ല, അതെടുക്കുക. അതിനകത്ത് നമുക്ക് ജെമിനി എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷൻ, സോറി, ജെമിനി എന്ന് പറഞ്ഞ വെബ്സൈറ്റ് ലോഗിൻ ചെയ്താൽ മാത്രം മതി. ജെമിനി എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനകത്ത് പ്രോംപ്റ്റ് ഉണ്ട്. പ്രോംപ്റ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലെല്ലാം കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് വിത്തിൻ സെക്കൻഡിനുള്ളിൽ നമുക്ക് തന്നെ എഡിറ്റ് ചെയ്യാവുന്ന ഒരു ഓപ്ഷനാണിത്. ജെമിനി എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ജെമിനി GEMI കാണുന്നത് കൊടുക്കുക. അതിനകത്ത് ഫസ്റ്റിലത്തെ വെബ്സൈറ്റിൽ കയറുക. വെബ്സൈറ്റ് മുകളിൽ കാണുക ജെമിനി, ഗൂഗിൾ ജെമിനി എന്ന് പറയുന്ന വെബ്സൈറ്റിൽ കയറുക. അത് കയറാൻ നേരത്ത് നിങ്ങൾക്ക് ഇങ്ങനെയായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെ കാണാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾക്ക് ഈ താഴെ കൊടുത്തിരിക്കുന്ന താഴെ പ്ലസ് ബട്ടൺ ഉണ്ട്. നമ്മൾ ഏത് ID വെച്ചാണ് ലോഗിൻ ചെയ്യുന്ന ഫോട്ടോ ഒക്കെ മുകളിൽ കാണാൻ സാധിക്കും. ഇവിടെ അപ്ലോഡ് the files select ചെയ്യുക. അതിനകത്ത് നമുക്ക് ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഫോട്ടോ സെലക്ട് ചെയ്യുക. ഞാനൊരു ഫോട്ടോ, വിജയ് സാറിൻ്റെ ഒരു ഫോട്ടോ, ഫുൾ സ്ക്രീൻ ഫോട്ടോ ആവുന്നില്ല, ചെറിയ ഫോട്ടോ കൊടുത്താലും മതി. ഏത് ഫോട്ടോ ആണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിനകത്ത് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക പറഞ്ഞാൽ ഈ പ്രോംപ്റ്റ് ഉണ്ടല്ലോ, ഈ പ്രോംപ്റ്റ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഈ പ്രോംപ്റ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കമൻറ്റ് ബോക്സിലും കൊടുക്കാം, ടെലിഗ്രാം ചാനലിലെല്ലാം കൊടുക്കാം. ശേഷം പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. പേസ്റ്റ് ചെയ്ത ശേഷം നമ്മൾ ഈ താഴെ കാണുന്ന ആരോ ബട്ടൺ ഉണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. നെറ്റ് ഓണാക്കിയിരിക്കണം. ഈ പ്രോംപ്റ്റാണ് വെരി ഇമ്പോർട്ടൻറ്റ്, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. വേറെ ഒന്നും ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. നെറ്റ് മാത്രം ഓണാക്കിയാൽ മതി. ശേഷം ഗൂഗിൾ ക്രോം എടുക്കുക, അതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. മനസ്സിലായില്ലേ? ഇത് നമുക്ക് ഇതുപോലെ ഒരു ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്നൊരു വീഡിയോ ആണ് കാണുന്നുണ്ട്. ഇതുപോലെ നമുക്ക് ഫോട്ടോയും വേറെ ഒരുപാട് ഇമേജുകളൊക്കെ എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത്രയും ചെയ്താൽ മാത്രം മതി. ലോങ് പ്രസ് ചെയ്ത ശേഷം അത് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ലോങ് പ്രസ് ചെയ്യാൻ നമുക്ക് ഇത് ഡൗൺലോഡ് ഇമേജ് കാണാൻ സാധിക്കും. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. എല്ലാ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും പോരല്ലേ. Thank you all.